കേരളത്തിൽ ഇന്ന് റമദാൻ ഒന്ന്. ഇനി സ്വയം നവീകരണത്തിന്റെയും ആത്മശുദ്ധീകരണത്തിന്റെയും രാപ്പകലുകൾ. മാസപ്പിറവി ദൃശ്യമായതോടെ നോമ്പ് നോറ്റ് റമദാൻ വ്രതാനുഷ്ഠാനത്തിനും തുടക്കമായി.
മലപ്പുറം പൊന്നാനിയിലാണ് മാസപ്പിറവി ദൃശ്യമായത്. മാസപ്പിറവി ദൃശ്യമായതോടെ ഇന്ന് നോമ്പ് ഒന്നായിരിക്കുമെന്ന് വിവിധ മതഖാസിമാർ പറഞ്ഞു. മുസ്ലിം മതവിശ്വാസികൾക്ക് ഇനി വരുന്ന മുപ്പത് നാൾ പുണ്യം തേടിയുള്ള ദിനരാത്രങ്ങളാണ്. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ശരീരവും മനസ്സും പരമകാരുണികനായ നാഥനിൽ അർപ്പിച്ച് വിശ്വാസികൾ വ്രതം അനുഷ്ഠിക്കും. സ്വയം നവീകരണത്തിന്റെയും ആത്മശുദ്ധീകരണത്തിന്റെയും രാപ്പകലുകളാണ് ഇനി. നോമ്പ് നോറ്റ് വ്രതം അനുഷ്ഠിച്ച് ഈ നാളുകളിൽ പുണ്യപ്രവൃത്തി ചെയ്താൽ എഴുന്നൂറ് മുതൽ എഴുപതിനായിരം വരെ ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇസ്ലാമിക വിശ്വാസപ്രകാരം എല്ലാ സുഖദുഃഖങ്ങളും വെടിഞ്ഞ് ഏറ്റവും അനുഗ്രഹീതവും പുണ്യവും ഭയഭക്തി നിർഭയവും ആത്മീയവുമായി വളരെ ഗുണപരമായ മാസമാണിത്. ജാതിമത ഭേദമന്യേ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഇഫ്താറുകളും റമദാനിലെ ഒരു വിശ്വാസമാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വീണ്ടും വസന്തം സമ്മാനിക്കുമ്പോൾ ആത്മനിർവൃതിയിലാണ് ഓരോ വിശ്വാസിയും. News bureau, Udumbanchola.